സർ, ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറയുന്നത് ഇന്ത്യയുടെ വിദേശ നയത്തിന് ഇപ്പോൾ ഭയങ്കര നട്ടലാണ്, നേരത്തെ അത് ഉണ്ടായിരുന്നില്ല. 2014-ന് ശേഷം BJP NDA സർക്കാരിൻ്റെ ഫോറിൻ പോളിസി അതിശക്തമായിരുന്നു. എന്താണ് അങ്ങയുടെ ഒരു അഭിപ്രായം? ഇപ്പം നേരത്തെ ഭരിച്ചിരുന്ന കോൺഗ്രസ് ആയാലും ഇപ്പം ജവഹർലാൽ നെഹ്റുവിനൊന്നും അത്രയും നട്ടലുണ്ടായിരുന്നില്ലേ? അതായത് അടിച്ചാൽ വീട്ടിൽ കയറി തിരിച്ചടിക്കും എന്നുള്ള ഒരു നിലപാട് ഇന്ത്യക്ക് ഇല്ലേ ഇപ്പോൾ? നമ്മൾ അയ്യോ പാവം എന്ന് പറയുന്ന നിലപാടല്ലല്ലോ.
അയ്യോ പാവം എന്ന് പറഞ്ഞ നിലപാടല്ല. പക്ഷേ മനസ്സിലാകാത്ത കാര്യം, അടിച്ചാൽ തിരിച്ചടയ്ക്കും അടിക്കും എന്ന് പറഞ്ഞിരിക്കുന്ന ഏത് രാജ്യത്തെ? ഇവരെ നമ്മുടെ പാകിസ്ഥാൻ നമ്മൾ രണ്ടായിട്ട് കോൺഗ്രസിനെ നട്ട്
പാകിസ്ഥാൻ, പ്രധാനമായിട്ടും പാകിസ്ഥാൻ. പാകിസ്ഥാനെ വെറുതെ വിടില്ല. പാകിസ്ഥാൻ അടിച്ചു കഴിഞ്ഞാൽ മൊത്തം ഇല്ലാതാക്കും.
പക്ഷേ കോൺഗ്രസിൻ്റെ കാലത്ത് പാകിസ്ഥാനെ രണ്ട് കഷ്ണാക്കിയില്ലേ? ബംഗ്ലാദേശും പാകിസ്ഥാനും ആക്കിയില്ലേ? അത്രയും വലിയ നട്ടൽ വേറെ ആരെങ്കിലും കാണിച്ചോ? പക്ഷേ വാജ്പേയിയുടെ കാലത്ത് കാർഗിലിൽ പാകിസ്ഥാൻകാർ ഇവിടെ 6 മാസം താമസിച്ചു. വല്ലതും ചെയ്യാൻ പറ്റിയോ? 6 മാസം കഴിഞ്ഞിട്ട് അവനെ അവിടുത്തെ അല്ല 6 മാസം അല്ല 14 ഞാൻ പറയുന്നത് 6 മാസം കഴിഞ്ഞിട്ടാണ് അവരെ പുറത്താക്കാൻ പറ്റിയത്.
അല്ല, ഞാൻ പറയുന്നത് ഇപ്പോഴത്തെ കാര്യമാണ്, 2014-ന് ശേഷമുള്ള കാര്യമാണ് പറയുന്നത്.
കോൺഗ്രസിൻ്റെ കാലത്തെ കാര്യമാണെങ്കിൽ കമ്പയർ ചെയ്യുമ്പോൾ വാജ്പേയിയുടെ കാര്യം കൂടെ പറയേണ്ടി വരും. കാരണം 14 വർഷമായിട്ട് ഇവരല്ലേ ഭരിക്കുന്നത്, 10 വർഷമായിട്ട് BJP അല്ലേ ഭരിക്കുന്നത്. ഇനി വിദേശ നയം എന്ന് പറയുന്നത് എന്താ ഉദ്ദേശിക്കുന്നത്? ഇന്ത്യയുടെ ഒരു സൗഹൃദ രാജ്യത്തിൻ്റെ പേര് പറയാമോ? ഇന്ത്യയുമായി ആത്മാർത്ഥ സൗഹൃദമുള്ള രാജ്യത്തിൻ്റെ പേര് പറയാമോ? ഇന്നലെ വരെ ബംഗ്ലാദേശ് പറയായിരുന്നു, ഇന്നലെ വരെ നേപ്പാൾ പറയായിരുന്നു. അത്യാവശ്യം റഷ്യ പിന്നെ പരമ്പരാഗത സൗഹൃദമല്ല, സഖ്യകക്ഷിയാണ് റഷ്യ, അതുകൊണ്ടുള്ള സൗഹൃദമേ ഉള്ളൂ. ഒരു രാജ്യത്തിൻ്റെ പേര് പറയും, എന്നിട്ട് തുടങ്ങാം. അമിത്ഷായുടെ പ്രസ്താവന അവിടെ നമുക്ക് വ്യാഖ്യാനിച്ച് തുടങ്ങാം. ഏത് രാജ്യമാണ് ഇന്ത്യയുടെ സൗഹൃദ രാജ്യം?
അല്ല, പ്രധാനമായിട്ടും എന്താണ് മോദി വന്നതിന് ശേഷം അമേരിക്കയൊക്കെ ആയിട്ട് തുടക്ക സമയത്തൊക്കെ വലിയ സൗഹൃദ ബന്ധമായിരുന്നു, പിന്നീട് അത് ഇടിഞ്ഞു.
പുറമെ അത് എല്ലാവരും ചൈന ചൗമല്ലായിട്ട് ഇവിടെ ഇല്ലായിരുന്നു. ഇന്ത്യ ചീന ബായ് ബായ് എന്ന് വിളിച്ചുകൊണ്ട് നടന്നവരാണ് നമ്മൾ. അവസാനം ചെള്ളക്കെട്ട് അടി കിട്ടിയപ്പോഴാണ് അറിഞ്ഞത്. ഇപ്പോൾ ട്രംപ് താരിഫ് കൊണ്ടുവന്നപ്പോഴാണ് അറിയുന്നത് സൗഹൃദത്തിൻ്റെ ചൂടറിയുന്നത് അല്ലേ? താരിഫ് കൊണ്ടുവന്നപ്പോൾ HP വിസയുടെ കാശ് കൂട്ടിയപ്പോഴാണ് ഇപ്പോഴാണ് സൗഹൃദത്തെ
അല്ല, നമ്മൾ ഈ സൗഹൃദം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇന്ത്യയുടെ അടിമയായിട്ട് നിൽക്കുക എന്നുള്ളതാണ് സൗഹൃദം.
ഉദ്ദേശിക്കുന്നത്. അല്ല അല്ല അല്ലല്ല അല്ല, റെസിപ്രോക്കലായിരിക്കണം ബന്ധം.
പിന്നെന്താ?
ഇപ്പോൾ നമ്മൾ കാര്യം കല്യാണം വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ പഴയ കാഴ്ച കാണുമ്പോൾ എല്ലാവരും ഹായ് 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 ഒക്കെ ഒത്തിരി പേരോട് പറയും. അതൊന്നും സൗഹൃദമല്ല, കേവലം പ്രകടനങ്ങൾ മാത്രമാണ്. നമ്മൾ പണ്ട് കൂടെ കൂടെ പഠിച്ചിരുന്നവരായിരിക്കും, പണ്ട് അയലോക്കത്ത് താമസിച്ചിരുന്നവരായിരിക്കും, ഇവരെയൊക്കെ കാണുമ്പോൾ ഹായ് ഹായ് എന്ന് പറയും. അതിനപ്പുറത്തേക്ക് നമ്മുടെ ഒരു ആവശ്യഘട്ടത്തിൽ ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തോ ആഭ്യന്തര രംഗത്തോ സൈനിക രംഗത്തോ അത്യാവശ്യ ഘട്ടത്തിൽ ഈ രാജ്യങ്ങൾ എന്ത് സമീപനം സ്വീകരിക്കുന്നുള്ളതാണ് വിദേശ നയത്തിൻ്റെ കാതൽ. വേറൊരു രാജ്യവുമായി, വിദേശ രാജ്യവുമായി നമുക്ക് പ്രശ്നമുണ്ടാകുമ്പോൾ, നമുക്ക് പ്രശ്നമുണ്ടായ ഇവർ വന്ന ശേഷം ഒന്ന് കാർഗിൽ പാകിസ്ഥാൻ കയ്യേറിയതിനെ അപലപിക്കുകയോ അതിനെ നേരിടാൻ നമ്മളെ സഹായിക്കുകയോ ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും രാജ്യം ചെയ്തിട്ടുണ്ടോ? എന്നാൽ ഇവിടെ അരുണാചൽ പ്രദേശിൽ ചൈന കയ്യേറുന്നു, അതിനെക്കുറിച്ച് ഏതെങ്കിലും ഒരു രാജ്യം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഗൽവാനിൽ നമ്മുടെ പട്ടാളക്കാരുമായിട്ട് നേരിട്ട് ഏറ്റുമുട്ടലുണ്ടായി. രണ്ടു കൂട്ടത്തിലും പോട്ട ഭാഗത്തിന് സംഭവിച്ചൊക്കെ നമ്മൾ അവരെ കൊന്നു, അവർ നമ്മളെ കൊന്നു. അവിടെ ഏതെങ്കിലും വിദേശ രാജ്യം നമുക്ക് അനുകൂലമായിട്ട് ഇടപെട്ടിട്ടുണ്ടോ? പാകിസ്ഥാൻ്റെ പ്രശ്നത്തിൽ നമ്മൾ ഇടപെട്ടിട്ടുണ്ടോ? യുദ്ധം എസ്കലേറ്റ് ചെയ്യുന്നത് കണ്ടപ്പോഴാണ് ട്രംപ് ഇടപെട്ടു എന്ന് പറയുന്നത്. അതുവരെ ആ സമാധാനത്തിന് വേണ്ടി ഏത് രാജ്യം ഇടപെട്ടിരിക്കുന്നത്? നമുക്ക് വേണ്ടി ഏത് ട്രംപേ പറയുന്നത്.
അല്ല, ട്രംപ് ഇടപെട്ടു എന്ന് ട്രംപല്ലേ പറയുന്നത്?
അത് ഞാൻ ചോദിക്കുന്നത് ഏത് രാജ്യമാണ് നമുക്ക് വേണ്ടി ഇടപെട്ടിരിക്കുന്നത്? ഒരു അങ്ങനെ പറ. വിദേശ നയത്തിൻ്റെ ഫലം ഇപ്പം നെഹ്റുവിനെ കുഴപ്പമുണ്ടാണ് ചേരിചേരാ നയം. നമ്മളെ അവസാനം മിച്ചമുള്ള രാജ്യം ഏതാ? അയലോക്കത്തെ മുഴുവൻ രാജ്യങ്ങളുമായിട്ട് ശത്രുതയാണ്, മുഴുവൻ രാജ്യങ്ങളുമായിട്ട്, എല്ലാ രാജ്യങ്ങളുമായിട്ട്. ഇപ്പോഴും അങ്ങനെ തന്നെ. ഇപ്പം അതിനേക്കാൾ കൂടി. അന്ന് നേപ്പാളെങ്കിലും കൂടി ഉണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ നേപ്പാൾ പോലും നമ്മളോട് നിൽക്കണം എന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കാൻ കയറി ചൈനയായിട്ട് കൂടെ.
അല്ല, ഞാൻ മനസ്സിലാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജെൻ 7-ലെ ഈ നേതാവുണ്ടല്ലോ, ചില അതിലെ കോർ കമ്മിറ്റിയിലുള്ള നേതാക്കളടക്കം പറഞ്ഞത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇന്ത്യയിൽ ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ട്, അത് വലിയ വികസനത്തിലൂടെയാണ് ഇന്ത്യ പോകുന്നത് എന്നൊക്കെയുള്ള അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ആ ഇത് നമ്മുടെ പത്രങ്ങൾ
അപ്പോൾ നിലവിൽ ഇപ്പോഴത്തെ നേപ്പാൾ ഇന്ത്യയായിട്ട് ശത്രുതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
നേപ്പാൾ
ഏത് രീതിയിലാണ് ശത്രുത ഇന്ത്യയായിട്ട് നേപ്പാളിന്?
ഇന്ത്യൻ പട്ടാളക്കാരെ അടിച്ചു ഓടിച്ചു, ഇന്ത്യൻ ടൂറിസ്റ്റുകളെ ഓടിച്ചിട്ട് ബസ് നിറക്കെ അടിച്ചു, ഒരു സ്ത്രീ മരിച്ചു പോവുകയും ഓടിച്ചു. മറ്റു ഇന്ത്യക്കാരെ നമ്മൾ ഒരുപോലെ കണ്ടിരുന്നത്. പിന്നെ രണ്ടാമത്തെ പാഠം കൂടെ മോഡി പഠിക്കേണ്ട പാഠം, മതം രണ്ട് രാജ്യങ്ങളിൽ ഒരേ മതമാണെങ്കിൽ പോലും അത് യോജിപ്പിക്കുന്ന കണ്ണി ആയിരിക്കണമെന്നില്ല. മോഡി ശ്രമിക്കുന്ന അതിനാണ് ശ്രമിക്കുന്നത്. ഹൈന്ദവ ദേശീയത പറഞ്ഞ് ഒരു വേറൊരു നരേറ്റീവ് ഉണ്ടാക്കുകയാണ്. ആ നരേറ്റീവ് എല്ലായിടത്തും നടക്കണമെന്നില്ല. നേപ്പാൾ ഇന്ത്യയുടെ ഏറ്റവും വലിയ സുഹൃത്തായിരുന്നു, നേരെ മറിച്ചു. ശ്രീലങ്ക വൈകാരികമായി തന്നെ നൂറ്റാണ്ടുകളായിട്ട് ബുദ്ധമതത്തിൻ്റെ കാലം തൊട്ട് നമ്മളുമായിട്ട് ബന്ധമുള്ള രാജ്യമായിരുന്നു. ആ രാജ്യവും വേറെ വഴിക്ക് പോയി, ഇല്ലേ? ആ സാഹചര്യം നിലനിൽക്കണം എന്തുകൊണ്ടാണ്? വിദേശ നയം എന്ന് പറയുന്നത് ഒന്ന് രണ്ട് കാര്യമാണ്. നമ്മുടെ സ്വന്തം വീട്ടിൽ ഒരിലയുണ്ടെങ്കിൽ രണ്ടിലയുണ്ടെങ്കിൽ അടുത്തവൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരില കിട്ടുള്ളൂ ഉണ്ണാനായിട്ട്. നമ്മളങ്ങനെയാണോ? ആ രീതിയിൽ ഇന്ത്യയെ വളർത്തിയെടുക്കുന്നതിനെക്കുറിച്ച് ആ വിശാലമായ കാഴ്ചപ്പാട് കൊണ്ടുവരുന്നതിന് കോൺഗ്രസും പരാജയപ്പെട്ടു, BJPയും പരാജയപ്പെട്ടു.
കോൺഗ്രസും പരാജയപ്പെട്ടു, BJPയും പരാജയപ്പെട്ടു.
BJPയും പരാജയപ്പെട്ടു. കാരണം കോൺഗ്രസിൻ്റെ അവസാന കാലത്ത് ചേരിനയത്തിന് അവസാനം അപ്പോഴും നമുക്ക് സുഹൃത്തുക്കളില്ല. അയലോക്കത്തെ മുഴുവൻ രാജ്യങ്ങളുമായിട്ട് അയലോക്കത്തെ
പിന്നെ എന്തുകൊണ്ടായിരിക്കും ഈ ഭയങ്കര നട്ടലാണെന്ന് ഇപ്പൊ അമിത്ഷാ പറയുന്നുണ്ടാവുക?
അത് അവരങ്ങനെ പല കാര്യങ്ങളും എനിക്ക് ഞാൻ വലിയ കാണാൻ സുന്ദരനാണ്, അല്ലെ എനിക്ക് ഭയങ്കര ധൈര്യമുണ്ട്, തമാശക്കുള്ള നാട്ടുകാരെ പറ്റിക്കാൻ പറയുന്നത്.
വെറുതെ ചുമ്മാ അല്ല, വെറുതെ തമാശക്ക് പറയുന്നതാണ്.
അത് പാടിക്കൊണ്ട് നടക്കാനുള്ള ആൾക്കാരുണ്ടെന്നേ. ഇപ്പം നമ്മുടെ ഇവിടെ തന്നെ ചില ചാനലുകളുണ്ട്. അമിത്ഷാ പറഞ്ഞു നാളെ ഇസ്രായേൽ അടിക്കാൻ പോവാണ്, ഇസ്രായേലിൻ്റെ സഹായം നമുക്കുണ്ട്. ആകെ നമുക്കുള്ളത് ഇസ്രായേൽ നമ്മളെ സഹായിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ. ഇസ്രായേലിൻ്റെ ശത്രുക്കൾ നമ്മുടെ അവിടെയും തീവ്രവാദികൾ ഒന്നാണ്, ഇവിടെയും തീവ്രവാദികൾ ഒന്നാണ്. അതുകൊണ്ട് മാത്രം ഇസ്രായേലിനെ വിശ്വസിക്കാം തൽക്കാലം. വേറെ ഏത് രാജ്യം ഒരു രാജ്യമെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കാം, അമിത്ഷായുടെ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണെന്ന് ഞാൻ പറയാം. അല്ല, അത് അമിത്ഷായുടെ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണെന്ന് നടക്കേണ്ട ആവശ്യം നമുക്കുണ്ടോ? നിങ്ങൾ പറ. അമിത്ഷാ ഏതെങ്കിലും ഒരു രാജ്യം ഇല്ല. ഇനി രണ്ടാമത്തെ കാര്യം, ഇന്ത്യയുടെ സാമ്പത്തിക ശക്തി അത് ഉപയോഗിക്കാൻ ഇന്ത്യക്ക് അറിയത്തില്ല. രണ്ട് തരത്തിൽ ഉപയോഗിക്കാം. ഒന്ന്, ആർഭാടത്തിൻ്റെ രീതിയിൽ ഉപയോഗിക്കാം, ശക്തിയുടെ രൂപത്തിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ വിനയത്തിൻ്റെ രൂപത്തിൽ ലോകത്തിന് മാതൃക നൽകാൻ പറ്റും. ഇന്ത്യ ഇപ്പോഴും അറിയപ്പെടുന്ന ലോകത്ത് വിദേശത്ത് എവിടെ ചെന്നാലും ചോദിക്കുന്നത് ഇന്ത്യയിൽ റെസ്പെക്ട് ചെയ്യുന്ന ഒറ്റ നേതാവേ ഉള്ളൂ. ആരാ? മഹാത്മാഗാന്ധി. പ്രധാനമന്ത്രിയായിരുന്നോ? പ്രസിഡൻ്റായിരുന്നോ? അല്ലല്ലോ. വേറെ ഏത് ഇപ്പം മോഡി അറിയുന്നതിനേക്കാൾ കൂടുതൽ ബഹുമാനിക്കുന്ന ഗാന്ധിയാണ്.
തീർച്ചയായിട്ടും.
എന്തുകൊണ്ടത്?
അപ്പോൾ ഇവർ വിചാരിക്കണ ഈ ആർഭാടം കാണിച്ച് എന്ന് കഴിഞ്ഞാൽ, ഇപ്പോൾ പിണറായി വിജയനൊക്കെ അതാ ധരിച്ചിരിക്കുന്നത്, കുറേ 10 വണ്ടി നാട്ടുകാരുടെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ നോക്കും. ഒരു കല്യാണത്തിൻ്റെ നമ്മൾ കല്യാണത്തിൻ്റെ പറഞ്ഞ ഒരു കല്യാണ പന്തലിലേക്ക് നമ്മൾ കല്യാണത്തിന് നിൽക്കുന്ന സമയത്ത് ഒരു ബെൻസ് കാറിൽ 2-3 പേരങ്ങ് വരാമെന്നുണ്ടെങ്കിൽ വളവള സാരിയൊക്കെ കൊടുത്ത് ഒരു സ്ത്രീ പുരുഷനും ഇവിടെ അങ്ങോട്ട് ഇറങ്ങാറുണ്ട്. എല്ലാവരും സത്യം അങ്ങോട്ട് പോകും. അതവരെ ബഹുമാനിക്കുന്നതുകൊണ്ടല്ല, ഒരു താല്പര്യം, ഒരു കൗതുകത്തിന് നോക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അത്തരം ശക്തിയല്ല നമുക്ക് വേണ്ടത്. ജനങ്ങളുടെ ആത്മവിശ്വാസം ആർജിക്കാൻ പറ്റുന്ന ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് വേണം. ഇത് ജനങ്ങളെ ഓരോ വിഭാഗമായിട്ട് അകറ്റിക്കൊണ്ടിരിക്കുക. തമിഴ്നാട്ടുകാരനെ ഭാഷ പറഞ്ഞ് മാറ്റും, തെലുങ്കനെ ഭാഷ പറഞ്ഞ് മാറ്റും, മണിപ്പൂരുകാരനെ മതം പറഞ്ഞ് അകറ്റും. ഇപ്പോൾ മമതാ ബാനർജിയെ പാകിസ്ഥാൻ ചാരയെന്ന് വിളിച്ച്, അല്ലെങ്കിൽ ബംഗ്ലാദേശിൻ്റെ ചാരയെന്ന്, മുസ്ലിം ചാരയെന്ന് വിളിച്ച് മമതാ ബാനർജി അകറ്റും. കേജ്രിവാളിനെ അഴിമതിക്കാരെന്ന് പറഞ്ഞാൽ അകറ്റും.
അപ്പൊ സാറ് പറയുന്നത് ഇപ്പം എന്താണ്, ഇപ്പൊ 3 തവണയും അധികാരത്തിൽ വന്നിരിക്കുന്നത് ഈ രാഹുൽ ഗാന്ധി പറയുന്നത് പോലെ വോട്ട് മോഷ്ടിച്ചിട്ടാണെന്നാണോ?
അതെന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെയല്ല, ഒറിജിനലായിട്ട് ജനങ്ങൾ ഭൂരിഭാഗം അംഗീകരിക്കുന്നതുകൊണ്ട് ഇത് ജയിക്കണം. 3-4 സംസ്ഥാനത്തിനപ്പുറത്തേക്ക് BJP ഉണ്ടോ? അത് ഘടകകക്ഷിയല്ലേ ഉള്ളൂ. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഉത്തർപ്രദേശിലും അല്ലാതെ BJP അവിടെ ഉണ്ട്, ഗുജറാത്തിലുണ്ട്. ഇപ്പോൾ എവിടെയുണ്ട്? അവിടെയൊക്കെ കോൺഗ്രസിനൊരു 35-40% വോട്ട് ഗുജറാത്ത് വരെ കിട്ടുന്നില്ലേ? ഒപ്പം പിടിക്കുന്നില്ല കോൺഗ്രസ്, സീറ്റ് കിട്ടുന്നില്ല. സീറ്റ് കിട്ടാത്തതുകൊണ്ടാണ് സംശയം വരുന്നത്, എന്താ സംഭവം എന്ന്. എന്ത് BJP ഉള്ള സ്റ്റേറ്റ് എത്രയുണ്ട്? മോഡിക്ക് സ്വാധീനമുള്ള മോഡി ഇത്ര പ്രഗത്ഭനാണ്, എല്ലായിടത്തും ജയിക്കണ്ടേ?
അതെ.
എവിടെയൊക്കെ ജയിക്കുന്നത്? എത്ര സ്റ്റേറ്റ് മോഡിയുടെ കൂടെ എത്ര സ്റ്റേറ്റ് ഉണ്ട്? ഇനി ഹിന്ദിയാണ് പ്രധാന ഭാഷയെങ്കിൽ ഹിന്ദി സംസാരിക്കാത്ത ഭാഷകൾ എത്രയുണ്ട്? അപ്പം വിദേശ നയം എന്ന് പറയുന്നത് നടപ്പാക്കണമെങ്കിൽ ആഭ്യന്തര ജനതയുടെ യോജിപ്പ് വേണം. ആഭ്യന്തരം ഇവിടെ അതില്ല. ഇവിടെ മാക്സിമം ഇപ്പം കുടിയേറ്റ വിരുദ്ധ സമരം നടത്തുന്ന പോലെ തന്നെയാണ് നമ്മളിവിടെ. ബ്രിട്ടനിലെ കുടിയേറ്റ വിരുദ്ധ സമരക്കാരുടെ അതേ മനോഭാവമാണ് ഇവിടെ ഹൈന്ദവ സംഘടനകളെ പോലെ ബജരംഗങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അവരെ അവർക്കിട്ട് അടി കൂടുതൽ നിലക്ക് നിർത്താൻ പറ്റുന്നില്ലെങ്കിൽ ഇന്ത്യയുടെ സ്ഥിതി എന്താകുമെന്നൊരു 5 വർഷം കഴിയുമ്പോൾ നമുക്കറിയാം. കുടിയേറ്റ വിരുദ്ധ സമരക്കാർ പറയുന്നത് തന്നെ ബ്രിട്ടൻ്റെ സംസ്കാരം അവർ തകർക്കുന്നു, ബ്രിട്ടൻ്റെ പാരമ്പര്യം തകർക്കുന്നു. അത് തന്നെ ഇവിടെ മോഡിയുടെ ആൾക്കാരും പറയുന്നത്, ബജരംഗികൾ പറയുന്നത്. എവിടെ എത്തുന്നത്? അതിനെക്കുറിച്ച് ആരും വിമർശിക്കുന്നില്ല. കാരണം
അപ്പം വിദേശ നയം പറ്റ പരാജയമാണ്.
പറ്റ പരാജയം ഞാൻ പറയാം. വിദേശ നയം എന്ന് പറഞ്ഞാൽ ഒന്നില്ല. അന്നു കാണുന്നതിനെ സ്തുതിക്കുക എന്നുള്ള നയം അല്ലാതെ ഒരു നയവുമില്ല. ഒരു രാജ്യമായിട്ട് സ്ഥിരമായ ബന്ധം, സൗഹൃദം ഇല്ല ഇന്ത്യക്ക്. ഒറ്റ രാജ്യത്തിൻ്റെ പേര് പറ, ഒറ്റ രാജ്യത്തിൻ്റെ പേര് പറ. ബംഗ്ലാദേശ് ഉണ്ടായിരുന്നു, നമ്മൾ പറയുന്ന പോലെ കേട്ട് നിൽക്കുന്ന ആ ബംഗ്ലാദേശ് മതം അവിടെ ഇടപെട്ടു. ഇവിടെ മതത്തിൻ്റെ ഇടപെടൽ ശക്തിപ്പെടുമ്പോൾ ഇവിടെ ഹൈന്ദവ മൗലികവാദം
അല്ല, ഇതിപ്പോ മറ്റൊരു രാജ്യമായിട്ടിപ്പം സ്ഥിരമായിട്ടൊരു സൗഹൃദം ഇല്ല, ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്നാണ് സാറ് പറയുന്നത്. അത് ആ രാജ്യത്തിൻ്റെയും കൂടി കുഴപ്പമായിരിക്കില്ലേ?
ആ രാജ്യത്തിനും കുഴപ്പമായിരിക്കും. പക്ഷെ മറ്റു പലയിടത്തും അങ്ങനെ അല്ലല്ലോ, മറ്റു പല രാജ്യങ്ങളും അങ്ങനെ അല്ലല്ലോ. ഇപ്പോൾ ലാറ്റിൻ അമേരിക്കയിൽ മെക്സിക്കോ ഉണ്ട്, അർജന്റീന ഉണ്ട്, കുറേ രാജ്യങ്ങളുണ്ട്. അവിടെ ഒന്നും യുദ്ധം വല്ലതും ഉണ്ടാകാറുണ്ടോ? അവിടെ ഒന്നും ശത്രുതയുണ്ടോ? ശ്രീലങ്ക നമ്മളായിട്ട് എന്ത് നല്ല ബന്ധമായിരുന്നു. അത് കോൺഗ്രസിൻ്റെ കാലത്താണ് അത് മോശമായത്. നല്ല ബന്ധമായിരുന്നു ശ്രീലങ്കയായിട്ട്. ശ്രീമാവ് ബന്ധാരനായ നെഹ്റുവിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു. അതൊക്കെ ഇടയെ പോയി. നേപ്പാളും വേണ്ട, വേറെ ഒന്നും കൂട്ടണ്ട, നേപ്പാൾ കൂട്ടിക്കോ. നേപ്പാൾ ഇവിടുത്തെ ബോളിവുഡിലെ ഏറ്റവും വലിയ നടിയാണ് മാനിഷ കൊയ്രാള. നേപ്പാളീസ് പ്രൈം മിനിസ്റ്ററുടെ മരുമകളായിരുന്നു. അത്രയ്ക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഇന്നോ ഇന്നത് ചൈനയുടെ സ്വാധീനത്തിലേക്ക് പോയി, ബർമ്മ വേറൊരു വഴിക്ക് പോയി, തീവ്രവാദത്തിൻ്റെ സ്വാധീനത്തിലേക്ക് പോയി. ഇവിടെയെല്ലാം ഇതിനെ നിയന്ത്രിക്കാൻ പറ്റുന്ന ശക്തികൾ ഇന്ത്യ ഒരു ബഹുമാനം ആർജിക്കുക, റെസ്പെക്ട് എന്നാ give respect and take respect. ഞാൻ വലിയ പുള്ളിയാണെന്ന് പറഞ്ഞ് നെഞ്ചും വിരിച്ച് അങ്ങോട്ട് ചെന്നാൽ അക്കാര്യത്തിൽ പിണറായി വിജയനും മോഡിയും ഒരുപോലെയാണെന്ന് മാത്രം ഞാൻ പറയും. അതാണ് ഇന്ത്യയുടെ തകരാറ്.